മോനെ.
ആ.
മോനെ, അവിടെ പോവാ.
അടൂരോട്ട്.
government ആശുപത്രി പോയിട്ട് ഒരു OP ticket എടുക്കണം. എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി. എനിക്ക് വന്ന് ക്യൂ നിൽക്കാൻ വയ്യ.
എൻ്റെ പൊന്നു പപ്പ, അതിന് അവിടെ ഒന്നും പോയി ക്യൂ ഒന്നും നിൽക്കണ്ട, ഫോണിൽ എടുക്കാൻ പറ്റും. ആ സമയത്ത് അങ്ങോട്ട് നിന്നിട്ട് ഡോക്ടറെ കണ്ടാൽ മതി.
അങ്ങനെ പറ്റൂ? എന്നാ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരാം.
ബാ. ഈ സൈറ്റ് കണ്ടോ? നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഹെൽത്ത് റിലേറ്റഡ് സർവീസ് എല്ലാം വരുന്ന സാധനം. ഇതിന്റെ ലിങ്ക് ഞാൻ ബ്രോഡ്കാസ്റ്റ് ചാനൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വരുമ്പോൾ നമുക്ക് ആദ്യം ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആധാർ നമ്പർ കൊടുത്ത് OTP കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പേരും വയസ്സും അഡ്രസ്സും ഇവിടെ വരും. ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് UHID registration വരും. ഒരു UHID കണ്ടല്ലോ?
ആ,
ഈ ID നമുക്ക് മെസ്സേജിലും വരും, ഇവിടെയും വരും. ഇത് ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് പിന്നീട് ഒന്നുകൂടി ഈ സൈറ്റിലേക്ക് വന്നിട്ട് ലോഗിൻ ചെയ്യണം. ഈ ലോഗിൻ ചെയ്യുമ്പോൾ യൂസർ നെയിമും ഈ UHID തന്നെ, പാസ്വേഡും UHID തന്നെ. എന്നിട്ട് ലോഗിൻ ചെയ്യുമ്പോഴത്തേക്ക് പിന്നീട് നമുക്ക് ഒരു പാസ്വേഡ് ഇടാൻ പറയും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഹോം പേജിൽ വരും. ഇവിടെ ലെഫ്റ്റ് കോർണർ 3 ബാർ കണ്ടോ?
ആ
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ന്യൂ അപ്പോയിൻമെന്റ് എന്നുള്ള കിടപ്പുണ്ട്. ഈ അപ്പോയിൻമെന്റ് ഫോം ഫില്ല് ചെയ്യുമ്പോഴേ നമുക്കിവിടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാൻ പറ്റും.
ആ ആ
അവിടെ ഹോസ്പിറ്റൽ ടൈപ്പ് ഉണ്ട്. അവിടെ PHC, FHC, അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജ്, നമുക്ക് ആവശ്യമുള്ള എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്.
ആ
ആ ടൈപ്പ് ക്ലിക്ക് ചെയ്തിട്ട് ഹോസ്പിറ്റലിന്റെ പേരും ചോദിക്കും. അത് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്തിട്ട് ഏത് ഡിപ്പാർട്ട്മെന്റ് ആണോ വേണ്ടത് അതും ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏത് ടൈമിലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ബുക്ക് ചെയ്യാൻ പറ്റും, അവൈലബിലിറ്റി നോക്കിയിട്ട്.
ആ ഉം,
പിന്നെ പപ്പ ആവശ്യപ്പെട്ട ആ OP ticket ഉണ്ടല്ലോ, അതായി കാണുന്നത്.
ഉം.
അത് പ്രിന്റ് കൊടുത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ പപ്പയ്ക്ക് പ്രിന്റ് എടുത്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഫോൺ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ OP ടിക്കറ്റും റെഡിയാണ്, ഡോക്ടറെ കാണാം.
അപ്പോൾ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്താൽ നമുക്ക് ഒന്നിച്ച് പോവാം.
അപ്പോൾ അങ്ങനെ സമയമൊന്നും പോയില്ലല്ലോ, അടിപൊളിയല്ലേ?
സൂപ്പർ.
എന്തുകൊണ്ടാണ് ഫോളോ ചെയ്താൽ ഇനിയും കിട്ടും കണ്ടന്റ്സ്.